കൽക്കട്ട മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ടീം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട് കാൽപന്ത് കളിയിൽ മികവ് തെളിയിച്ച മലയോരത്തെ ഒരു യുവാവ്. കാരമൂല സ്വദേശി മുഹമ്മദ് നിയാജിനാണ് കൽക്കട്ട മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ടീം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാരമൂലയിലെ ഫുട്ബോൾ ക്ലബ്ബായ KFAയിലൂടെയാണ് നിയാജ് കാൽപന്ത് കളിയുടെ ലോകത്തേക്ക് കടന്നു വന്നത്.
ഇത് തുടരും ഈ വേളയിൽ, പ്രഹരണം ഇത് നിലച്ചിടും ചോരയിൽ. പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ.
കാൽപന്ത് കളിയുടെ ശക്തിയും സൗന്ദര്യവും കാലുകളിലേക്ക് ആവാഹിച്ച് ആദ്യമായാണ് മലയോരത്തെ ഒരു ഫുട്ബോൾ താരം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ശക്തരുമായ ഒരു ഫുട്ബോൾ ക്ലബ്ബിൽ ഇടം കണ്ടെത്തുന്നത്. കാരമൂല സ്വദേശി മുഹമ്മദ് നിയാജിനാണ് കൽക്കട്ട മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ടീം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കാരമൂല കുറാമ്പ്ര മുഹമ്മദ് ഫാത്തിമ ദമ്പതികളുടെ പുത്രനാണ് നിയാജ്. കാരമൂലയിലെ ഫുട്ബോൾ ക്ലബ്ബായ KFAയിലൂടെയാണ് നിയാജ് കാൽപന്ത് കളിയുടെ ലോകത്തേക്ക് കടന്നു വന്നത്. സ്പോർട്സ് കോട്ടയിൽ കോഴിക്കോട് ദേവഗിരി കോളേജിൽ ഡിഗ്രിക്ക് ചേർന്നതോടെയാണ് നിയാജ് കൂടുതൽ ശാസ്ത്രീയമായ പരിശീലനങ്ങൾ നേടി കാൽപന്ത് കളിയിൽ മികവ് കൈവരിച്ചത്. കളിക്കളത്തിലെ മികച്ച പ്രകടനത്തിലൂടെ കഴിവ് തെളിയിച്ചതാണ് നിയാജിനെ മോഹൻ ബഗാൻ അധികൃതരുടെ ശ്രദ്ധയിലെത്തിച്ചത്. ഞായറാഴ്ച കൊൽക്കത്തയിലെത്തിയ നിയാജിനെ മോഹൻ ബഗാൻ അധികൃതർ സ്വീകരിച്ച് ക്ലബ്ബ് ആസ്ഥാനത്തെത്തിച്ചു. ഫുട്ബോൾ രംഗത്ത് ഭാവി പ്രതീക്ഷയായ നിയാജിന്റെ വളർച്ചയിൽ ഏറെ സന്തോഷത്തിലാണ് നാട്ടുകാരും KFA club അംഗങ്ങളും. News bureau, Mukkam.